നമസ്കാരം. നമ്മൾ പല സമയത്ത് പല കാലഘട്ടത്തിലായിട്ട് സരിതാ നായർ എന്ന് കേട്ടിട്ടുണ്ട്, കവിതാ നായർ എന്ന് കേട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ സ്വപ്ന സുരേഷ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ പല സമയത്തായിട്ട് ഇവിടെ തട്ടിപ്പ് കേസുകളിലൊക്കെ പെട്ട് അല്ലെങ്കിൽ പേര് വന്ന് കുപ്രസിദ്ധി ആർജിച്ച വനിതകളാണ്. എന്നാൽ നിങ്ങളാരെങ്കിലും നൗഹീറ ഷെയ്ഖ് എന്ന ഒരു പേര് കേട്ടിട്ടുണ്ടോ? ഈ സരിതാ നായരും അതേപോലെ തന്നെ കവിതാ നായരും സ്വപ്ന സുരേഷും ഒക്കെ ഒരു ഒരു വലിയ കടലിലെ ചെറിയ പരൽമീനുകളായിരുന്നു, അല്ലെങ്കിൽ ചെറിയ മീനുകളായിരുന്നു എങ്കിൽ നൗഹീറ ഷെയ്ഖ് എന്ന് പറഞ്ഞ ഈ വനിത വലിയ തിമിംഗലമായിരുന്നു, നീലത്തിമിംഗലം. ഒന്നും രണ്ടുമല്ല, അയ്യായിരത്തി അറുന്നൂറ് കോടിയുടെ തട്ടിപ്പ് നടത്തിയ ഒരു സ്ത്രീയാണവർ. മാത്രമല്ല അവരൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് കൂടിയാണ്. ഇത്രയും വലിയ തട്ടിപ്പ് ഈ ഇന്ത്യ മഹാരാജ്യത്ത് നടത്തിയിട്ട് പോലും നമ്മുടെ മാധ്യമങ്ങൾ വേണ്ട രീതിയിൽ ആ വാർത്ത നമ്മളിലേക്ക് എത്തിച്ചില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ മാത്രം ചിലരൊക്കെ ഈ പേര് അറിഞ്ഞു തുടങ്ങിയത്. അതിൻ്റെ കാരണം പോലും സുപ്രീം കോടതി അവർക്കൊരു തൊണ്ണൂറ് ദിവസത്തെ സമയം കൊടുത്തിരിക്കുന്നു, ഒരു മുന്നറിയിപ്പോടെ കൊടുത്തിരിക്കുന്നു. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഇരുപത്തിയഞ്ച് കോടി അവർ തട്ടിച്ച നിക്ഷേപകർക്ക് തിരിച്ചു കൊടുത്തില്ല എങ്കിൽ ജയിലിലേക്ക് പോകാൻ തയ്യാറായിക്കോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഈ സ്ത്രീ, അതായത് നൗഹീറ ഷേഖ് എന്ന സ്ത്രീ, അവർ ജനിച്ച ജന്മസ്ഥലം തിരുപ്പൂരാണ്. അതായത് തമിഴ്നാട്ടിലെ തിരുപ്പൂരുകാരിയായിട്ടുള്ള വ്യക്തിയാണവർ. ഹീര കമ്പനികൾ അറിയാമല്ലോ, ഹീര ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്, അതിൻ്റെ സിഇഒ ആണ്. മാത്രമല്ല Heera gold Exim private limited ഡയറക്ടറാണ് ഈ പറഞ്ഞ നൗഹീറ ഷെയ്ഖ് നൗഹീറ ഷെയ്ഖ് എന്ന വ്യക്തി. ഹീര ഹീര ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെയൊക്കെ സിഇഒ ആണ്. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാൻ പറ്റും വലിയ കോടീശ്വരിയായിട്ടുള്ള ഒരു കമ്പനി മറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾക്കും മറ്റുമൊക്കെ അവർ വാരിക്കോരി പരസ്യങ്ങളും മറ്റുമൊക്കെ കൊടുത്ത് കാണണം. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ കേസുകളും മറ്റുമൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ ഒരു പേര് പത്ര ദൃശ്യ മാധ്യമങ്ങളിലൊന്നും കാണാത്തത്. അല്ലെങ്കിൽ സ്വപ്ന സുരേഷിൻ്റെ പോലെ, അല്ലെങ്കിൽ സരിതാ നായരെ പോലെ, കവിതാ നായരെ പോലെ എന്നും പേരുകളൊന്നും കൊച്ചുകുട്ടിക്ക് പോലും കൊച്ചുകുട്ടികൾക്ക് പോലും തിരിച്ചറിയാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ അത്രമാത്രമൊന്നും ഇവരുടെ പേര് വരാത്തതിൻ്റെ കാരണം ഒരുപക്ഷെ ഇവർ ഇവർക്കൊക്കെ പരസ്യം കൊടുത്തിരിക്കുന്നത് കാണും. അത് ആ കേസ് നടക്കുന്നുണ്ടോ എന്ന് പോലും ഈ ഇന്ത്യ മഹാരാജ്യത്തെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും അറിയില്ലായിരുന്നു. ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു പരാമർശവും ഒരു മുന്നറിയിപ്പും വന്നുകൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ സംഭവിച്ചത്. ഇവർ എന്താണ് ചെയ്തു വെച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ രാജ്യത്തുടനീളം ലക്ഷക്കണക്കിന് ആളുകളിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചു. മുപ്പത്തിയാറ് ശതമാനം ലാഭം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഇവർ ഈ കോടിക്കണക്കിന് രൂപ, അയ്യായിരത്തി അറുന്നൂറ് കോടിയുടെ തട്ടിപ്പാണ് അവർ നടത്തിയത് എന്നാണ് പറയുന്നത്. നമുക്ക് നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട് വിജയ് മല്യയും അതേപോലെ തന്നെ നീരവ് മോദിയും നിഖിൽ ചോക്സിനെയൊക്കെ പറ്റി. അവരൊക്കെ ബാങ്കിനെ പറ്റിച്ചിട്ട് വിദേശത്തേക്ക് കടന്നു കളഞ്ഞാണ്. നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആവുന്നതിന് മുമ്പ് ബാങ്കുകൾ കൊടുത്ത ലോണിനെ പറ്റിയാണ്. പക്ഷേ അതിൻ്റെ പഴികൾ പോലും നരേന്ദ്രമോദി ഏൽക്കേണ്ടി വന്നു. പിന്നീട് ഈ പണവുമെല്ലാം ഇവരുടെ സ്വത്തുവകകളൊക്കെ ഇ ഡിയും മറ്റുമൊക്കെ കണ്ടുകെട്ടുകയും അതാത് ബാങ്കുകൾക്ക് തിരിച്ചു കൊടുക്കുകയും അവർ കൊടുക്കാവുള്ളതിനേക്കാൾ കൂടുതൽ പിടിച്ചെടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അതിനകം തന്നെ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമാണ് ഇതിൻ്റെ എല്ലാം പഴി കിട്ടിയത്. അത്തരം വാർത്തകളൊക്കെ ഇവിടെ വലിയ രീതിയിൽ ആഘോഷമായി കൊണ്ടാടുമ്പോൾ ഇതാ മറ്റൊരു സ്ത്രീ അയ്യായിരത്തി അറുന്നൂറ് കോടി തട്ടിച്ചിട്ട് പോലും അത് കോടതി പരാമർശം വന്ന് അല്ലെങ്കിൽ കോടതിയുടെ ഒരു മുന്നറിയിപ്പ് വരുമ്പോൾ മാത്രമാണ് ചെറിയ വാർത്തയെങ്കിലും ആവുന്നത് എന്ന് കാണുമ്പോഴാണ് ഇവിടുത്തെ മാധ്യമധർമ്മത്തെപ്പറ്റി നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്.
സ്വപ്ന സുരേഷും അതേപോലെ തന്നെ കവിതാ നായരും സരിതാ നായരുമൊക്കെ ഈ സ്ത്രീയുടെ മുന്നിൽ വെറും എന്താ പറയുക പൂഞ്ഞാന്മാർ അല്ലെങ്കിൽ വെറും പരൽമീനുകൾ മാത്രമാണ്. അയ്യായിരത്തി അറുന്നൂറ് കോടിയുടെ തട്ടിപ്പിന് മുന്നിൽ പാവം പിടിച്ചൊരു സരിതാ നായരും സ്വപ്ന നായരും കവിതാ നായരുമൊക്കെ വെറും പരൽമീനുകൾ മാത്രമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നിട്ട് പോലും അവരുടെയൊക്കെ വാർത്തകൾ മാസങ്ങളോളം ഇപ്പോഴും എത്ര വർഷം കഴിഞ്ഞിട്ടും അത് മാധ്യമങ്ങൾ വാർത്തയാക്കുമ്പോഴാണ് ഇതുപോലെ അയ്യായിരത്തി അറുന്നൂറ് കോടി തട്ടിച്ച ഒരു സ്ത്രീയുടെ വാർത്ത കോടതി പരാമർശം വരുമ്പോൾ മാത്രമേ മാത്രമാണ് അതൊരു വാർത്തയെങ്കിലും ആവുന്നിടത്താണ് ഇന്ത്യയിലെ മാധ്യമധർമ്മത്തെപ്പറ്റി ഓരോ മനുഷ്യരും ഗൗരവമായിട്ട് തന്നെ ചിന്തിക്കേണ്ടത്.